നിങ്ങൾ പങ്കുവച്ച ആ കഴിവ് എന്ന സ്ഥാപനത്തെക്കുറിച്ചുള്ള രേഖകൾ ശരിക്കും വളരെ രസകരമാണ്. അതിനെപ്പറ്റി സംസാരിക്കാനാണല്ലോ നമ്മളിന്നിരിക്കുന്നത്.
അതെ.
അവരുടെ ആ ഒരു പ്രധാന ആശയം യോഗയാണ് ജീവിതത്തിന്റെ A to Z എന്നത്. അവിടെ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്.
ശരിയാണ്. യോഗയെ വെറുമൊരു വ്യായാമം എന്നതിലുപരി ഒരു ജീവിത രീതിയായി കാണാനാണ് അവരുടെ ശ്രമം.
അതിനുവേണ്ടിയാണ് അവർ ഈ ABCD.Z എന്നൊരു ചട്ടക്കൂടുണ്ടാക്കിയിരിക്കുന്നതല്ലേ?
അതെ, ജീവിതത്തിലെ ഓരോ ഘട്ടത്തിനും ഓരോ അക്ഷരം.
ആ ലിസ്റ്റിൽ A for action, B for belief എന്നൊക്കെ പറഞ്ഞു പോകുമ്പോൾ L for life line എത്തുമ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടിയൊരു വൈകാരിക തലത്തിലേക്ക് പോകുന്നതായി എനിക്ക് തോന്നി.
ശരിയാണ്.
സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം ഈ ലൈഫ്‌ലൈൻ എന്ന വാക്ക് കണ്ടപ്പോൾ ഇതൊരു സാധാരണ സെൽഫ് ഹെൽപ്പ് വാക്കായിരിക്കുമെന്നാണ് കരുതിയത്. പക്ഷേ അതിനെ യോഗയുമായിട്ടാണ് അവർ ബന്ധിപ്പിക്കുന്നത്.
അതെ, അവിടെയാണ് അതിന്റെ ഒരു ഭംഗി. ലൈഫ്‌ലൈൻ എന്ന വാക്കിനെ അവർ രണ്ടായിട്ടാണ് കാണുന്നത്.
ഓക്കെ.
അതിലെ ആദ്യത്തെ നാലക്ഷരങ്ങൾ LIFE, അതൊരു വ്യക്തിപരമായ യാത്രയാണ്.
വ്യക്തിപരമായ യാത്രയോ?
അതെ, ആ രേഖകൾ അനുസരിച്ച് L എന്നത് ലേണിംഗ്, അതായത് പഠനം. I എന്നത് ഇൻട്രസ്റ്റ്, നമ്മുടെ ഒരു താല്പര്യം.
അതെ.
F എന്നത് ഫ്രെയിംവർക്ക്, ഒരു ചട്ടക്കൂട്. പിന്നെ E എന്നത് എൻഡ്, അതായത് ലക്ഷ്യം.
ഓക്കെ. അപ്പോൾ ലൈഫ് എന്നത് താല്പര്യത്തോടെ ഒരു ചട്ടക്കൂടിനുള്ളിൽ നിന്ന് ഒരു ലക്ഷ്യത്തിലേക്ക് പഠിച്ചു മുന്നേറാനുള്ള ഒരു വഴിയാണ്. അങ്ങനെയാണോ?
കൃത്യമായി. പക്ഷെ വാക്ക് ലൈഫ്‌ലൈൻ എന്നാണല്ലോ.
അതെ അതെ. ആ ലൈൻ എന്നതിലേക്ക് എങ്ങനെയാണ് അവരെത്തുന്നത്?
നല്ല ചോദ്യമാണ്. സ്വന്തം വഴി കണ്ടെത്തുന്ന ആ ലൈഫ് എന്ന യാത്രയുണ്ടല്ലോ, അത് സ്വാഭാവികമായും ലൈൻ എന്നതിലേക്ക് നയിക്കുമെന്നാണ് അവർ പറയുന്നത്.
അതെങ്ങനെയാണ്?
ഇവിടെ L എന്നത് ലവ് ആണ്, സ്നേഹം.
ഓക്കെ.
I എന്നത് ഇൻസൈറ്റ്, അതായത് അന്തർദൃഷ്ടി. N എന്നത് നാച്ചുറൽ, സ്വാഭാവികത. പിന്നെ E എന്നത് എൻജോയബിൾ, ആസ്വാദ്യകരം.
കൊള്ളാം. അപ്പോ LIFE എന്നത് ഒരു വ്യക്തിയുടെ ഉള്ളിലേക്കുള്ള യാത്രയും ലൈൻ എന്നത് ആ യാത്ര എങ്ങനെ മറ്റുള്ളവരുമായി പങ്കുവെക്കാമെന്നുള്ളതുമാണ്.
അതെ,
അതായത് സ്വയം മനസ്സിലാക്കിയാൽ മാത്രമേ മറ്റുള്ളവർക്ക് സ്നേഹവും പിന്തുണയും നൽകാൻ കഴിയൂ. അങ്ങനെ ഒരു സന്ദേശം ഇതിലില്ലേ?
തീർച്ചയായും. സ്വയം ഒരു ചട്ടക്കൂട് കണ്ടെത്തിയ ഒരാൾക്ക് മാത്രമേ മറ്റൊരാൾക്ക് സ്വാഭാവികവും ആസ്വാദ്യകരവുമായൊരു പിന്തുണ നൽകാൻ കഴിയൂ.
ഈ ലവ്, ഇൻസൈറ്റ്, നാച്ചുറൽ, എൻജോയബിൾ എന്നൊക്കെ കേൾക്കുമ്പോൾ എന്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വരുന്നത് കുട്ടികളുടെ മുഖമാണ്. അവരിലാണല്ലോ ഇതെല്ലാം എത്ര സ്വാഭാവികമായി കാണാൻ കഴിയുന്നത്.
പക്ഷെ ഒരു വിരോധാഭാസം എന്ന് പറയട്ടെ, നിങ്ങൾ തന്ന രേഖകളിലെ അടുത്ത ഭാഗം പറയുന്നത് കുട്ടികൾ അനുഭവിക്കുന്ന കടുത്ത മാനസിക സമ്മർദ്ദത്തെക്കുറിച്ചാണ്.
അതെ, അവിടെയാണ് നമ്മൾ ആദ്യം സംസാരിച്ച ആ കുട്ടികൾ നമ്മളെ പഠിപ്പിക്കുന്ന പാഠങ്ങൾ എന്ന ആശയം പ്രസക്തമാകുന്നത്.
അതെങ്ങനെയാണ്?
ഈ ലൈൻ എന്നതിലെ നാച്ചുറൽ, എൻജോയബിൾ എന്നീ വാക്കുകൾ ശ്രദ്ധിച്ചോ?
ആ, ശ്രദ്ധിച്ചു.
സ്വാഭാവികമായും ആസ്വദിച്ചും കാര്യങ്ങൾ ചെയ്യുക. സത്യത്തിൽ ഇതാണ് കുട്ടികൾ നമ്മളെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ പാഠം. അവരുടെ താല്പര്യങ്ങൾ എത്ര സ്വാഭാവികമാണ്.
ശരിയാണ്.
ആ കഴിവിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ഒരു ലൈഫ് ലൈനായി മാറുക എന്നതിനർത്ഥം.
ആ രേഖകളിൽ ഒരച്ഛന്റെ അനുഭവം പറയുന്നുണ്ടല്ലോ, തന്റെ മകൻ ചിത്രം വരയ്ക്കുന്നത് കണ്ട് ഇതുകൊണ്ട് എന്ത് കിട്ടാനാണെന്ന് ചോദിച്ചത്.
ഓർമ്മയുണ്ട്.
പിന്നീട് അവൻ വര നിർത്തിയപ്പോഴുണ്ടായ വിഷമം. അതൊരു പെർഫെക്റ്റ് ഉദാഹരണമാണ്. ലൈഫ്‌ലൈൻ ആകേണ്ടയാൾ തന്നെ അത് മുറിച്ചു കളഞ്ഞ ഒരവസ്ഥ.
തീർച്ചയായും കുട്ടികളുടെ സ്വപ്നങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്നതിന് പകരം അവർക്കൊരു ലൈഫ് ലൈനായി നമ്മൾ മാറണമെന്നാണ് ആ രേഖകൾ ആവശ്യപ്പെടുന്നത്.
സ്നേഹവും പിന്തുണയും നൽകി.
അതെ, അവരുടെ താല്പര്യങ്ങളെ അംഗീകരിച്ച് അവർക്ക് വളരാൻ സുരക്ഷിതമായ ഒരു ഇടം നൽകുക. ലൈഫ്‌ലൈൻ എന്ന തത്വത്തിന്റെ യഥാർത്ഥ പ്രയോഗം ശരിക്കും അതാണ്.
അപ്പോൾ ചുരുക്കത്തിൽ ലൈഫ്‌ലൈൻ എന്നത് കേവലം ഒരു വാക്കിനപ്പുറം ആദ്യം സ്വയം മനസ്സിലാക്കുകയും ലൈഫ് പിന്നീട് ആ ധാരണയിലൂടെ മറ്റുള്ളവർക്ക്, പ്രത്യേകിച്ച് പുതിയ തലമുറയ്ക്ക് സ്നേഹത്തോടെ ഒരു താങ്ങാവുകയും ചെയ്യുന്ന ഒരു പൂർണ്ണമായ പ്രക്രിയയാണ്.
അതെ. ഈ ചർച്ച അവസാനിപ്പിക്കാൻ ആ രേഖകളിലെ തന്നെ ഒരു വാക്യം നമുക്ക് ഓർക്കാം.
ഏതാണ്?
പിന്തുണയുണ്ട് എന്ന തോന്നൽ ഒരു അനുഗ്രഹമാണ്. എന്നാൽ വിഷാദം ഭയാനകമാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ സംസാരിക്കാൻ ഒരാളുണ്ടെങ്കിൽ അത് വലിയ മാറ്റമുണ്ടാക്കും.
ശരിയാണ്.
മറ്റൊരാൾക്ക് ഒരു ലൈഫ് ലൈൻ ആവുക എന്നതിന്റെ പ്രാധാന്യം ഇതിലും വലുതായി പറയാനില്ല.